പുതിയ പ്രതീക്ഷകളുടെയും സ്വപ്നങ്ങളുടെയും ഒരു പുതിയ പുലരിയിലേക്ക് നമ്മൾ നടന്നു കയറുകയാണ്. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് യു കെയുടെ പ്രിയപ്പെട്ട റേഡിയോ ലൈമാണ്. കൂടെയുള്ളത് ഞാൻ നിങ്ങളുടെ സ്വന്തം ജൂലി ഗണപതി. ഇന്ന് നിങ്ങളിലേക്ക് എത്തുന്നത് തികച്ചും സ്പെഷ്യലായ ഒരു അതിഥിയുമായിട്ടാണ്. മലയാളികളുടെ ഏറെ പ്രിയപ്പെട്ട ഗായകൻ സുദീപ് കുമാർ വിശേഷങ്ങളുമായി എത്തുന്നു. സംഗീത സാന്ദ്രമായ ഈ പുതുവത്സര വിശേഷങ്ങളിലേക്ക് സുദീപേട്ടന് ഹൃദയപൂർവ്വം സ്വാഗതം. യു കെ മലയാളികൾക്ക് വേണ്ടി ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് പോലെ സുദീപേട്ടന്റെ മനോഹരമായ ഒരു പാട്ടിൽ നിന്ന് തുടങ്ങാം, അല്ലേ?
എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ ഒരു പുതുവത്സരം ആശംസിച്ചുകൊണ്ട് ഒരു പാട്ട് പാടാം. ജമന്തിപ്പൂക്കൾ ജനുവരിയുടെ മുടി നിറയെ ജമന്തിപ്പൂക്കൾ, എൻ്റെ പ്രിയതമയുടെ ചൊടി നിറയെ സുഗന്ധിപ്പൂക്കൾ, സുഗന്ധിപ്പൂക്കൾ, ജമന്തിപ്പൂക്കൾ.
എന്ത് രസം സുദീപേട്ട ഈ പാട്ട് കേൾക്കാൻ. ജമന്തിപ്പൂക്കളുടെ സുഗന്ധം പോലെ മനസ്സിലിങ്ങനെ വന്ന് നിറയുന്നുണ്ട്. ഇതിനേക്കാൾ വലിയൊരു ന്യൂ ഇയർ ഗിഫ്റ്റ് ഞങ്ങൾക്ക് കിട്ടാനില്ല കേട്ടോ. എന്തൊക്കെയാണ് പുതുവർഷ വിശേഷങ്ങൾ? പുതിയ വർഷത്തിൽ വരാനിരിക്കുന്ന പുതിയ സന്തോഷങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ വർഷത്തെ എല്ലാവരെയും പോലെ ഞാനും ഒരുപാട് പ്രതീക്ഷകളോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. എൻ്റെ ചില പ്രധാനപ്പെട്ട സിനിമകൾ, ചില പാട്ടുകൾ റിലീസ് ചെയ്യാനുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട ചില വലിയ സംഗീത പരിപാടികൾ ഈ വർഷം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതൊക്കെ തന്നെയാണ് പ്രതീക്ഷകൾ എന്ന് പറയുന്നത്. പിന്നെ എപ്പോഴും നമ്മളെല്ലാവരും ശുഭാപ്തി വിശ്വാസം കൈവിടാതെ മുന്നോട്ട് പോകണമെന്നാണല്ലോ. എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് നടക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുമ്പോൾ ഈ നൂറ്റാണ്ടിൻ്റെ നാലിലൊന്ന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങുമ്പം അതിൻ്റെ സെക്കൻഡ് ക്വാർട്ടറിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ജീവിതത്തിലെ ഇരുപത്തിയഞ്ച് വർഷം എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിക്കും ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. എനിക്കും അതുപോലെ തന്നെ എൻ്റെ കരിയർ എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിലാണ് സംഭവിച്ചത്. അതിനിടയിലാണ് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിച്ചത്. അപ്പോൾ അതിലും നല്ലൊരു ക്വാർട്ടർ ആയിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ഞാൻ. അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. കാര്യം ഒരു മ്യൂസീഷ്യൻ എന്നുള്ള രീതിയിൽ ഇതുവരെ ചെയ്തതിനേക്കാൾ മേലെ, അതിനേക്കാൾ നന്നായി കാര്യങ്ങൾ ചെയ്യണം, നല്ല പാട്ടുകൾ ഉണ്ടാവണം, നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയണം. ഇതെല്ലാം ആഗ്രഹങ്ങളാണ്, പ്രതീക്ഷകളാണ്. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണ്.
അതെ, എല്ലാം മനോഹരമായി വരട്ടെ. സുദീപേട്ടന്റെ സംഗീതത്തിന്റെ തുടക്കം നാടകവും ഗാനമേളയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ പാട്ടിലേക്കുള്ള വരവും ആദ്യമായി പാടിയ പാട്ടും കേൾക്കാൻ ആഗ്രഹമുണ്ട്.
ജൂലി പറഞ്ഞതുപോലെ സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് ഗാനമേളകൾ, അത് കഴിഞ്ഞ് നാടകത്തിൻ്റെ പാട്ടുകളുടെ റെക്കോർഡിങ്സ്, അത് കഴിഞ്ഞ് നിരവധി ഭക്തിഗാനങ്ങളുടെ ട്രാക്ക് സിംഗിങ്, ഇതൊക്കെ കഴിഞ്ഞാണ് സിനിമയിൽ വന്നത്. ആദ്യത്തെ റെക്കോർഡിംഗ് എന്ന് പറയുന്നത് ഒരു നാടകത്തിന് വേണ്ടിയുള്ള പാട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് റെക്കോർഡ് ചെയ്തത്.
എൻ്റെ ഗുരുനാഥനായിരുന്ന കലവൂർ ബാലൻ സാറിൻ്റെ സംഗീത സംവിധാനത്തിലാണ് ആദ്യമായിട്ടൊരു പാട്ട് സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്യുന്നത്. എറണാകുളം സാന്റാ സിസിലിയ സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്ത പാട്ട്. അത് എഴുതിയത് ശ്രീ പള്ളിപ്പുറം മോഹനചന്ദ്രനാണ് എന്നാണ് ഓർമ്മിക്കുന്നത്. ആ പാട്ട് കുറേ കാലം ഞാനതിൻ്റെ കാസറ്റ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കേട്ടിരുന്നത് കൊണ്ട് എനിക്കതിൻ്റെ പല്ലവി ഇപ്പോഴും ഓർമ്മയുണ്ട്. അതൊരു സുഖമുള്ള ഓർമ്മയാണ്. ആദ്യത്തെ പാട്ട് റെക്കോർഡ് ചെയ്തതും അത് സ്റ്റുഡിയോയിൽ വലിയ സ്പീക്കറിൽ എല്ലാ ആർട്ടിസ്റ്റുകളോടൊപ്പം കേട്ടതും ഒക്കെ എനിക്ക് വലിയൊരു സുഖമുള്ള ഓർമ്മയാണ്, മധുരമുള്ള ഓർമ്മയാണ്. ആ പാട്ടും അങ്ങനെയാണ് തുടങ്ങുന്നത്. മധുരമൊരോർമതൻ തൂവൽ കിടക്കയിൽ വീണുമയങ്ങും മോഹങ്ങളെ, എൻ്റെ മനസ്സിലെ മൗനങ്ങൾ അരിയ പൊൻചിറകേറ്റി അകലങ്ങളിൽ കൊണ്ടുപോകാമോ, സ്നേഹസാന്ദ്രമാം അനുഭൂതി നൽകാമോ.
സിനിമയ്ക്ക് വേണ്ടി ആദ്യമായി റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ കയറിയത് ഒരിക്കലും മറക്കില്ല. നേരത്തെ പറഞ്ഞതുപോലെ അതും മധുരമുള്ള ഓർമ്മകളാണല്ലോ. ആ വിശേഷങ്ങളെക്കുറിച്ചൊന്ന് പറയൂ.
സിനിമാ പാട്ടിൻ്റെ ആദ്യത്തെ റെക്കോർഡിംഗ് എന്ന് പറയുന്നത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി മാസത്തിലാണ് ആ പാട്ട് റെക്കോർഡിംഗ് സംഭവിച്ചത്. ജയരാജ് സാറിൻ്റെ താലോലം എന്ന സിനിമയ്ക്ക് വേണ്ടി കൈതപ്രം സാർ തന്നെ എഴുതി സംഗീതം ചെയ്ത പാട്ടായിരുന്നു. അതിൻ്റെ ഫീമെയിൽ വേർഷൻ മാത്രമേ സിനിമയിലുണ്ടാവൂ എന്ന് ആദ്യം തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓഡിയോ പ്രൊഡ്യൂസർ ശ്രീ ജോണി സാഗരികയാണ് എൻ്റെ വോയിസിൽ ഒരു മെയിൽ വേർഷൻ കൂടി വേണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് കൈതപ്രം സാറിനെ എനിക്ക് പരിചയപ്പെടുത്തി തരികയും അങ്ങനെ അദ്ദേഹം എന്നെക്കൊണ്ട് ആ പാട്ട് പാടിക്കുകയും ചെയ്തത്. അത് കോഴിക്കോട് മ്യൂസിക് സിറ്റി എന്നുള്ള സ്റ്റുഡിയോയിലാണ് റെക്കോർഡ് ചെയ്തത്. ആ സമയത്ത് മ്യൂസിക് സിറ്റി സ്റ്റുഡിയോ സിനിമയിലെ അക്കാലത്തെ സിനിമകളിൽ ഇറങ്ങിയിരുന്ന പാട്ടുകളൊക്കെ റെക്കോർഡ് ചെയ്യുന്ന ഏറ്റവും ബിസി ആയിട്ടുള്ള സ്റ്റുഡിയോ ആയിരുന്നു. ആറാം തമ്പുരാൻ, കളിയാട്ടം, ദേശാടനം, അങ്ങനെ ഒരുപാട് ഒരുപാട് സൂപ്പർ ഹിറ്റ് പാട്ടുകൾക്ക് പിറവി പിറവിയെടുത്ത സ്റ്റുഡിയോ ആണ് കോഴിക്കോട് മ്യൂസിക് സിറ്റി. അവിടെയാണ് എൻ്റെ ആദ്യത്തെ പാട്ടും റെക്കോർഡ് ചെയ്തത്. അത് ഓഡിയോയിൽ മാത്രമാണ് വന്നത്. അത് കഴിഞ്ഞ് പിന്നീട് കുറേ പാട്ടുകൾ പാടാനുള്ള അവസരം ഉണ്ടായി. അതൊക്കെയും ഇങ്ങനെ സിനിമയിൽ ചിത്രീകരിക്കാതെ ഞാൻ കുറേ കാലം ടീമിലെടുത്തിട്ടും കളിക്കാൻ പറ്റാതെ ഒരു റിസർവ് ബാറ്റ്സ്മാനെ പോലെ സിനിമാ രംഗത്ത് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് എൻ്റെ റിയൽ പ്ലേ ബാക്ക് സംഭവിക്കുന്നത്. അത് വിനയൻ സാറിൻ്റെ സിനിമ ഉമ്മപ്പെണ്ണിനൊരു അടപ്പയ്യനിലൂടെയാണ് സംഭവിച്ചത്.
ആദ്യം റെക്കോർഡ് ചെയ്ത പാട്ട് താലോലത്തിലെ പാട്ട് അത്ര പോപ്പുലർ ആയില്ല. പക്ഷേ ആ പാട്ടിൻ്റെ കൂടെ ആ ഓഡിയോയിൽ മറ്റൊരു ലളിതഗാനം ഞാൻ പാടിയതുണ്ടായിരുന്നു. അതാണ് കൂടുതൽ പോപ്പുലറായത്. ഓരങ്ങളിൽ എന്ന് തുടങ്ങുന്ന ഒരു പാട്ടായിരുന്നു അത്. അത് പുതിയ സംഗീത സംവിധായകനും എഴുത്തുകാരനും ചേർന്ന് ഒരുക്കിയ ഒരു പാട്ടായിരുന്നു. താലോലം സിനിമയ്ക്ക് വേണ്ടി റെക്കോർഡ് ചെയ്ത പാട്ട് ഇതായിരുന്നു. തേൻ നിലാവിലൻ നീലാമ്പൽ പൂവിരിഞ്ഞു, താരകങ്ങളിൻ കൈക്കുമ്പിളിൽ പൊഴിഞ്ഞു, തിങ്കളെൻ്റെ അരികിൽ വന്നു അമ്മയെപ്പോലെ.
എന്നെ പോലെ തന്നെ എല്ലാവർക്കും സുദീപേട്ടന്റെ വിശേഷങ്ങളേക്കാൾ കൂടുതൽ പാട്ട് കേൾക്കാനായിരിക്കും ഇഷ്ടം. സ്റ്റേറ്റ് അവാർഡ് ഉൾപ്പെടെ ഒരു നാലഞ്ച് അവാർഡ് കിട്ടിയ പാട്ടാണ് രതി നിർവേദത്തിലെ ചെമ്പകപ്പൂങ്കാട്ടിലെ എന്ന പാട്ട്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള പാട്ടാണ്. ആ പാട്ട് കേൾക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. ആ പാട്ടിനെക്കുറിച്ച് ഒരുപാട് നല്ല ഓർമ്മകളും കാണുമല്ലോ.
ചെമ്പകപ്പൂങ്കാട്ടിലെ എന്നുള്ള പാട്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യവും വലിയൊരു അവസരവുമാണ്. അതിലൂടെയാണ് പിന്നീട് അവസരങ്ങളുണ്ടായതും പുരസ്കാരങ്ങൾ കിട്ടിയതും അതൊക്കെ അതിൻ്റെ തുടർച്ചയായിട്ട് വന്നതാണ്. ഒരു പാട്ടിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത് പാടുമ്പോഴാണെങ്കിലും അത് റെക്കോർഡിങ് സമയത്താണെങ്കിലും പുറത്തിറങ്ങുമ്പോഴാണെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തണം, കൂടുതൽ ആളുകളത് കേട്ട് ഇഷ്ടപ്പെടണം, ആ പാട്ട് കൊണ്ട് എനിക്ക് വേറൊരു പാട്ട് കിട്ടണം, അങ്ങനെ ഒരു ചിന്തയെ എനിക്കെപ്പോഴും ഉണ്ടാവാറുള്ളൂ. അല്ലാതെ ആ പാട്ടിലൂടെ എന്തെങ്കിലും പുരസ്കാരം കിട്ടുമെന്നോ അല്ലെങ്കിൽ ആ പാട്ട് ജീവിതത്തിലെ അവാർഡുകളുടെ എണ്ണം കൂട്ടണമെന്നോ അങ്ങനൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല. ഒരിക്കലും അങ്ങനെ ചിന്തിച്ചല്ല പാട്ടുകൾ പാടുന്നത്. അത് ഞാൻ മാത്രമല്ല, മിക്കവാറും സംഗീതത്തെ വളരെ സീരിയസ് ആയിട്ട് കാണുന്ന അല്ലെങ്കിൽ സംഗീതം തൊഴിലായിട്ട് സ്വീകരിച്ചിട്ടുള്ള ആരും അങ്ങനെ ചിന്തിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ സംഗീത സംവിധായകരും എഴുത്തുകാരും ഒക്കെ പ്രവർത്തിക്കുന്നത് ആ പ്രൊഡക്റ്റ്, ആ അവരുടെ അവരുടെ കയ്യിലൂടെ പുറത്തേക്ക് വരുന്ന ഒരു ഗാനം അത് ഏറ്റവും നന്നായിരിക്കാൻ വേണ്ടി മാത്രമാണ്. പക്ഷേ അതിൻ്റെ വഴിയിൽ ഇതുപോലെയുള്ള അവാർഡുകൾ അല്ലെങ്കിൽ അതിന് അപ്രീസിയേഷൻസ് ഏത് കിട്ടിയാലും എന്ത് കിട്ടിയാലും അത് ആ പാട്ടിൻ്റെ മൂല്യം ഉയർത്തും എന്നുള്ളതിൽ സംശയമില്ല. അത് ആ ഗായകൻ്റെയും അല്ലെങ്കിൽ ആ പാട്ടിൻ്റെ മുന്നിൽ പ്രവർത്തിച്ച ആരാണെങ്കിലും അവരുടെ ആരുടെ ആണെങ്കിലും കരിയറിൽ അത് വലിയ ഒരു ഗുണമായിട്ട് തീരും. പിന്നീട് എല്ലാ കാലവും ആ പാട്ടിൻ്റെ പേരിൽ ഓർമ്മിക്കപ്പെടുന്നത് സൂപ്പർ ഹിറ്റായ ഒരു പാട്ടിനൊപ്പം അംഗീകാരം കൂടെ കിട്ടിയ ആളെന്നുള്ള രീതിയിലല്ലേ ആ ഗാനം ആ രീതിയിൽ സ്വീകരിക്കപ്പെടും. എല്ലാ കാലവും ആ ഒരു ടൈറ്റിലോടുകൂടിയായിരിക്കും പിന്നീട് നമുക്കത് എവിടെയും പ്രസൻറ്റ് ചെയ്യാൻ പറ്റുക. അക്കാര്യത്തിൽ ഞാൻ ഭാഗ്യവാനാണ്. ചെമ്പകപ്പൂങ്കാട്ടിൽ എന്നുള്ള പാട്ട് എനിക്ക് വലിയ അഭിനന്ദനങ്ങളും അതോടൊപ്പം തന്നെ പുരസ്കാരവും നേടിത്തന്നു എന്നുള്ളതിൽ എനിക്ക് നിറഞ്ഞ സന്തോഷമാണ്. ചെമ്പകപ്പൂങ്കാട്ടിലെ ചിത്രമണിപ്പൊയ്കയിൽ കണ്ടു ഞാൻ നിന്നെ ചെന്താമരേ, എൻ്റെ കരൾ കുമ്പിളിൻ ചാറ്റുമഴച്ചോലയിൽ വന്നു പൂത്തുലഞ്ഞിടുമോ ചൊല്ലാതിരേ ചെന്താമരേ.
ഓരോ തവണ സുദീപേട്ടന്റെ ശബ്ദത്തിൽ ഈ പാട്ട് കേൾക്കുമ്പോൾ അതിനോടുള്ള ഇഷ്ടം ഇങ്ങനെ കൂടി വരികയാണ്. സുദീപേട്ടൻ പറഞ്ഞതുപോലെ ഒരു പാട്ട് സൂപ്പർ ഹിറ്റ് ആവുക, എക്കാലവും അത് ആളുകൾ നെഞ്ചിൽ കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് ഒരു ഗായകന്റെ ഏറ്റവും വലിയ വിജയമാണ്. പാട്ടൊരു തപസ്യയെ കൊണ്ട് നടക്കുന്ന ആളാണ് സുദീപേട്ടൻ. ഓരോ തവണയും പാട്ട് പാടുന്നതിന് മുമ്പായി നല്ല തയ്യാറെടുപ്പുകൾ ഉണ്ടാവും. അപ്പോൾ ഓരോ പാട്ടും പാടിക്കഴിയുമ്പോൾ മനസ്സൊഴിഞ്ഞ പോലെ തോന്നാറുണ്ടോ, അതോ ഒരു പൂർണ്ണതയാണോ തോന്നുന്നത്?
ഓരോ പാട്ടും റെക്കോർഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിന് സന്തോഷവും സംതൃപ്തിയും ഒക്കെ തോന്നാറുണ്ട്. പക്ഷേ അത് സംതൃപ്തിയാണ്, പൂർണ്ണ സംതൃപ്തി എന്ന് പറയാൻ പറ്റില്ല. പൂർണ്ണമായിട്ട് തൃപ്തി വന്ന ഒരു പാട്ടും ഇതുവരെ പാടിയിട്ടില്ല. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗായകന് ഒരിക്കലും ആലാപനം സമ്പൂർണ്ണമായി എന്ന് അവകാശപ്പെടാൻ പറ്റില്ല. അത് സംഗീത സംവിധായകൻ്റെ പ്രൊഡക്റ്റാണ്, എഴുത്തുകാരൻ്റെയാണ്. നമ്മളെക്കൊണ്ട് ഈ പാട്ട് റെക്കോർഡ് ചെയ്യുന്നത് എപ്പോഴും സംഗീത സംവിധായകനായിരിക്കും. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിലായിരിക്കും ഓരോ വാക്കുകളും നമ്മൾ അവതരിപ്പിക്കുന്നത്. ആ സമയത്ത് പലപ്പോഴും എഴുത്തുകാരനുണ്ടാവണമെന്നില്ല. എഴുത്തുകാരൻ്റെ മനസ്സിൽ ഓരോ വാക്കുകൾക്കും കൊടുക്കേണ്ട സ്ട്രെസ്സും അവരുടെ മനസ്സിലുള്ള ഭാവങ്ങളും ഒക്കെ ചിലപ്പോൾ കുറച്ച് വ്യത്യസ്തമായിരിക്കും. സംവിധായകൻ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കും ചിലപ്പോൾ സംഗീത സംവിധായകൻ ഇതിനെ കൊണ്ടുപോവുക. ഇവരുടെ ഏകദേശം ഒരു കൂട്ടായ്മയിൽ അവർ ചിന്തിക്കുന്ന രീതിയിലായിരിക്കും പാട്ട് വരുന്നത്, സത്യം തന്നെയാണ്. എങ്കിലും പാട്ടുകാരന് അത്ര സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറയാൻ വയ്യ. നമുക്ക് കുറച്ചുകൂടെ നന്നാക്കാമെന്ന് തോന്നുന്ന ചില ഭാഗങ്ങളുണ്ടാവും പാട്ടിൽ. പക്ഷേ ആ ഭാഗം സംഗീത സംവിധായകനും അല്ലെങ്കിൽ ആ സിനിമയായിട്ട് ബന്ധപ്പെട്ട ആ റെക്കോർഡിങ്ങിനുള്ള ആരാണെന്ന് വെച്ചാൽ അവർക്ക് തൃപ്തിയായെങ്കിൽ പിന്നീട് ഗായകൻ അതിനപ്പുറത്തേക്ക് ചിന്തിക്കാറില്ല. പിന്നെ ചില അവസരങ്ങളിൽ മാത്രം ഒന്ന് ബെറ്റർ ചെയ്യാൻ വേണ്ടി ഒരു ടേക്ക് കൂടെ പോകാം എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു ഓപ്ഷൻ എടുക്കാറൊക്കെ ഉണ്ട്. എന്നാൽ പോലും ഇതെല്ലാം കഴിഞ്ഞ് ഫൈനലി വരുമ്പോൾ നമുക്ക് പല സ്ഥലങ്ങളും ഇനിയും നന്നാക്കാം എന്ന് തോന്നും. പിന്നെ ഇപ്പോഴത്തെ ഒരു ടെക്നോളജിയുടെ ഒരു അവസ്ഥയെന്ന് വെച്ചാൽ നമുക്ക് ചില സ്ഥലങ്ങളിൽ ശ്രുതി പ്രശ്നങ്ങൾ, താള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അത് ശരിയായില്ലെന്ന് തോന്നുന്നത് പിന്നീട് ടെക്നിക്കലി കറക്റ്റ് ചെയ്യാറുണ്ട് ഇപ്പോൾ. അത് സംഗീത സംവിധായകർ ഈ ടെക്നിക്കലി കൃത്യമായിട്ട് അറിയാവുന്ന ആളുകളാണെങ്കിൽ അവരതിൻ്റെ ടൂൾസ് ഉപയോഗിച്ച് പുതിയ കാലത്തെ സോഫ്റ്റ്വെയർസ് ഉപയോഗിച്ച് അത് കറക്റ്റ് ചെയ്യും. അപ്പം നമുക്ക് പാടിയ സമയത്ത് തോന്നിയ ചില പിഴവുകൾ പിന്നീട് ഫൈനൽ മിക്സിൽ കേൾക്കുമ്പോൾ തോന്നില്ല, അതവർ കുറച്ചുകൂടി പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ ചെറിയൊരു കുറ്റബോധം നമുക്ക് തോന്നും, ഇത് ഞാൻ പാടിയപ്പോൾ അത്രയും പെർഫെക്റ്റ് ആയിരുന്നില്ല, അത് ടെക്നിക്കലി കറക്റ്റ് ചെയ്തതാണ് എന്ന് നമുക്കറിയുമ്പോൾ നമുക്കൊരിക്കലും നമ്മുടെ സിംഗിങ്ങിനെ സംബന്ധിച്ചൊരു തൃപ്തി വരില്ല താനും. അതാണ് അതിനകത്തുള്ള പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം പൂർണ്ണത എന്നുള്ളത് ഇനിയും അകലെയാണ്. ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച് പൂർണ്ണതയ്ക്ക് വേണ്ടി തന്നെ കൂടുതലായിട്ട് പരിശ്രമിക്കാറില്ല പലപ്പോഴും. ഒരു ഏകദേശം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആകുമ്പോൾ നമ്മൾ വിട്ടുകളയും, ബാക്കി ടെക്നിക്കലി കറക്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് പോകുന്നത്. പണ്ടുള്ള റെക്കോർഡിങ്ങിന് അങ്ങനെ ഒരു അവസരം ഇല്ലായിരുന്നുകൊണ്ട് ഗായകർ കുറച്ചുകൂടി പരിശ്രമിച്ച് പാടിയിട്ടുണ്ട്.
അക്കാര്യത്തിൽ യേശുദാസ് സാറിൻ്റെയൊക്കെ പാട്ടുകൾ കേൾക്കുമ്പോൾ ഇന്നത്തെ ടെക്നോളജി ഉപയോഗിച്ച് പൂർണ്ണതയിലെത്തിക്കുന്ന പാട്ടുകളേക്കാൾ പെർഫെക്റ്റായിട്ട് അദ്ദേഹം പാടിയിട്ടുണ്ട്. ജാനകിയമ്മ പാടിയിട്ടുണ്ട്, സുശീലാമ്മ പാടിയിട്ടുണ്ട്, ചിത്രചേച്ചി പാടിയിട്ടുണ്ട്, എം ജി ശ്രീകുമാരേട്ടൻ പാടിയിട്ടുണ്ട്, ജയേട്ടൻ പാടിയിട്ടുണ്ട്. അവർ പാടിയ പാട്ടുകൾ കേൾക്കുമ്പോൾ അത് ഒരു മനുഷ്യന് സാധിക്കുമോ എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. അങ്ങനെ വരെ പെർഫെക്ഷനിൽ മനുഷ്യർ ചെയ്തിരുന്നൊരു കാലമുണ്ട്. പക്ഷേ ഇനിയുള്ള കാലത്ത് അതിന് നമ്മളെ അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, നമ്മളൊക്കെ അത്രത്തോളം ഒരു കപ്പാസിറ്റിയിലേക്ക് വരാൻ വേണ്ടി അവരൊക്കെ എടുത്തത്രയും പരിശ്രമം അങ്ങനെ പരിശ്രമിക്കുന്നുണ്ടോ എന്നും എനിക്ക് സംശയമുണ്ട്.
എനിക്ക് കേൾക്കാൻ വളരെ ആഗ്രഹമുള്ളൊരു പാട്ടാണ് സ്വപ്നസഞ്ചാരിയിലെ വെള്ളാരം കുന്നിലേറി എന്ന പാട്ട്.
വെള്ളാരം കുന്നിലേറി മുന്നാഴി പൂവു തേടി വിണ്ണോളം കൈനീട്ടി നിന്നതാരേ നിന്നതാരേ, ചെന്തെങ്ങിൻ പീലി വീശി നെല്ലോല കാറ്റിലാടി കുന്നോളം സ്വപ്നങ്ങൾ നെയ്തതാരേ നെയ്തതാരേ.
ദേവരാജൻ മാസ്റ്ററെ പോലുള്ള ഇതിഹാസങ്ങളുടെ കീഴിൽ പഠിച്ച ഒരാളാണ് സുദീപേട്ടൻ. മാസ്റ്റർ തന്ന പാഠങ്ങളിൽ ഇന്നും സുദീപേട്ടൻ കൂടെ കൊണ്ട് നടക്കുന്ന പാഠം ഏതാണ്?
ദേവരാജൻ മാസ്റ്റർ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളും അദ്ദേഹത്തിൽ നിന്ന് പഠിച്ചിട്ടുള്ള കാര്യങ്ങളും എല്ലാം ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ നിധിയായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. പല കാര്യങ്ങളും മന്ത്രം പോലെ ഉരുവിട്ട് നടക്കുന്നുണ്ട് ആരും കേൾക്കാതെ. അതൊക്കെ പാട്ടുകളിൽ അവിടെ ഇവിടെയായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് ഉപയോഗിച്ച് മാസ്റ്ററുടെ പാഠങ്ങൾ പ്രാവർത്തികമാക്കിയാണ് നമ്മുടെ മലയാളത്തിലെ മഹാഗായകരായിട്ടുള്ള യേശുദാസ് സാറും ജയേട്ടനുമൊക്കെ അവരുടെ പാട്ടുകൾ ഇത്രയും ഹൃദ്യമായി അല്ലെങ്കിൽ നമ്മൾക്ക് അപ്രാപ്യമെന്ന് തോന്നുന്ന തലത്തിലേക്ക് പാടി വളർത്തിയെടുത്തത്. അത് വേറെങ്ങും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും കിട്ടാത്ത പാഠങ്ങളാണ്. അത് എന്നെപ്പോലുള്ള പുതിയ തലമുറയിൽപ്പെട്ട വളരെ ചുരുക്കം ആളുകൾക്കേ അത് കിട്ടിയുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയത് വളരെ കുറവാണ്, വളരെ ചെറിയ ഒരളവാണ്. അത് തന്നെ അമൃത് പോലെ നിധി പോലെ കാത്തു സൂക്ഷിക്കുകയാണ്. ഓരോ പാട്ടുകൾ പാടാൻ നിൽക്കുമ്പോഴും അതിലെ ഓരോ വാക്കുകളിലൂടെ സഞ്ചരിക്കുമ്പോഴും ഈണങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴും മാസ്റ്റർ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ ഓർമ്മിക്കാറുണ്ട്. അത് ഓർമ്മിക്കാതെ ഒരിക്കലും ഒരു പാട്ടിലൂടെ ഒരു ഒരു വേദിയിൽ പാടുമ്പോഴാണെങ്കിലും ഏതെങ്കിലും ഒരു റെക്കോർഡിങ്ങിൽ പങ്കെടുക്കുമ്പോഴാണെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് നൂറ് ശതമാനമാണ്. അതിൻ്റെ ബലമാണ് എനിക്ക് ഏറ്റവും അധികം എന്നെ മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദക ശക്തിയായിട്ട് കൂടെയുള്ളത്.
അതെ, അതൊരു വളരെ വലിയ ഭാഗ്യമാണ്. സുദീപേട്ടന് നിരവധി അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അവാർഡുകളേക്കാൾ വലിയ അംഗീകാരം പ്രേക്ഷകർ തരുന്ന സ്നേഹമാണെന്ന് എല്ലാവരും പറയാറുണ്ട്. ആരാധകരിൽ നിന്ന് ലഭിച്ച ഏറ്റവും ഹൃദയസ്പർശിയായ ഒരു കമന്റ് അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് എന്തായിരിക്കും?
ആസ്വാദകരുടെ പിന്തുണയും സ്നേഹവും പ്രോത്സാഹനവും എല്ലാ കാലത്തും ഒരു കലാകാരൻ്റെ വിജയത്തിന് പിന്നിലുണ്ടെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഗായകർക്കാവുമ്പോൾ അത് ശ്രോതാക്കളാണ്, പാട്ടുകൾ കേട്ട് പ്രോത്സാഹിപ്പിക്കുന്നവർ. ഇപ്പോൾ അല്ലാതെ തന്നെ ഇപ്പോൾ വിഷ്വൽ മീഡിയയുടെ കാലമായതുകൊണ്ട് ടെലിവിഷനിലോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയയിലോ ഒക്കെ നമ്മളെ കണ്ട് പാട്ട് കേട്ട് പരിചയമുള്ള ആളുകൾ എന്നെങ്കിലും നേരിൽ കാണണമെന്ന് ആഗ്രഹിച്ച് വേദികൾക്ക് പിന്നിൽ വരാറുണ്ട്. പരിപാടികൾക്ക് വന്ന് നേരിട്ട് കണ്ടിട്ട് പിന്നീട് പിന്നിൽ വന്ന് നേരിട്ട് കണ്ട് നമ്മുടെ കൂടെ ഇപ്പോഴത്തെ കാലത്താണ് ഏറ്റവും കൂടുതൽ സെൽഫി എടുക്കാൻ വരികയും ചില ആളുകൾ ഞാൻ ഒന്ന് കാണണമെന്ന് ഒരുപാട് വർഷമായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് വരുന്നു. അതൊക്കെ ജീവിതത്തിലൊരു ഭാഗ്യമാണ്. നമുക്ക് എവിടെ പോയാലും ആ സ്നേഹം നമ്മുടെ കൂടെയുള്ളതായിട്ട് തോന്നും. ഇപ്പോൾ ചില പരിപാടികൾ കഴിയുമ്പോൾ വളരെ പ്രായമായ ആളുകൾ വന്ന് സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ ഇമോഷണലായിട്ട് അടുത്ത് വന്നിട്ട് ഷെയ്ക്ക് ഹാൻഡ് ചെയ്തിട്ട് സംസാരിക്കാൻ പറ്റാതെ എന്താ പറയുക, ഗദ്ഗതത്തോടു കൂടി നമ്മളോട് ഇടപെടുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ചില വേദികളിൽ ഒരു അരണ്ട വെളിച്ചത്തിലിരിക്കുന്ന ഓഡിയൻസിൽ ചില ആളുകളുടെ കണ്ണുകൾ തിളങ്ങുന്നത് നമ്മൾ കാണും. ചിലപ്പം വളരെ ഇമോഷണലായ ചില പാട്ടുകൾ പാടിക്കഴിയുമ്പോൾ ഇതിൽ പല ആളുകളും കണ്ണ് തുടയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. ചിലർ ലിറ്ററലി പൊട്ടിക്കരയുന്നത് കണ്ടിട്ടുണ്ട്. അതിലപ്പുറം പലപ്പോഴും വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള കമൻറ്റുകൾ പറയുന്ന ആളുകളുണ്ട്. സ്റ്റേജിൻ്റെ പിന്നിൽ വന്ന് നമ്മളെ അഭിനന്ദിക്കും. അവരുടെ സ്നേഹം കാണുമ്പോൾ സന്തോഷം തോന്നും. പക്ഷേ അതൊന്നും ഞാൻ പൂർണ്ണമായിട്ട് ഉള്ളിലേക്ക് എടുക്കാറില്ല. കാരണം അത് അവരുടെ സ്നേഹം കൊണ്ട് പറയുന്നതാണ്. പലപ്പോഴും നമുക്ക് നമ്മുടെ കുറവുകൾ അവരെക്കാളും ആരെക്കാളും തിരിച്ചറിയാൻ സാധിക്കും. ഒരു പ്രോഗ്രാമിന് പാടുന്ന പാട്ടുകൾക്ക് എന്തൊക്കെ മിസ്റ്റേക്സാണ് സംഭവിച്ചതെന്നാണ് നമ്മൾ ഓരോ തവണയും പ്രോഗ്രാം കഴിയുമ്പോൾ ചിന്തിക്കുന്നത്. ചില പാട്ടുകൾ നന്നായിട്ട് വന്നിട്ടുണ്ടാവും. പൂർണ്ണത എന്നുള്ളത് ഒരിക്കലും നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നൊരു കാര്യമല്ല. പ്രത്യേകിച്ച് ലൈവ് പ്രോഗ്രാമിൽ എപ്പോഴും അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ മൊത്തത്തിൽ പ്രോഗ്രാം നന്നായി വരുമ്പോൾ സന്തോഷത്തോടുകൂടി ആളുകൾ വന്ന് അഭിനന്ദിച്ച് കമൻറ്റുകൾ പറയാറുണ്ട്. ഒരിക്കലൊരു പാട്ട് പാടിക്കഴിഞ്ഞപ്പോൾ ഓഡിയൻസിൽ നിന്ന് ഒരു പ്രായമായ മനുഷ്യൻ, പ്രായമായെന്ന് വെച്ചാൽ ഏകദേശം ഒരു എഴുപത് എഴുപത്തഞ്ച് വയസ്സുണ്ടാവും, ഒരു കൈലിമുണ്ടൊക്കെ ഉടുത്ത് ഒരു സാധാരണക്കാരൻ, കുറ്റി താടിയൊക്കെ ആയിട്ട് നരച്ച മുടിയും താടിയൊക്കെ ആയിട്ടുള്ള ഒരു മനുഷ്യൻ എണീറ്റ് നിന്നിട്ട് തൊഴുതുകൊണ്ട് പറയുകയാണ്, ഈ പാട്ട് ദാസേട്ടൻ പാടിക്കഴിഞ്ഞിട്ട് ഇത്ര മനോഹരമായി പാടി കേൾക്കുന്നത് നിങ്ങളാണ് എന്ന് പറഞ്ഞ്. അത് ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ടാണ് പറയുന്നത്. ഇത്രയും നന്നായിട്ട് വേറെ ആൾക്ക് ഈ പാട്ട് പാടാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ എന്തോ ഒരു വളരെ ഉച്ചത്തിൽ അദ്ദേഹം ഒരു കമൻറ്റ് പറയുന്നു. എണീറ്റ് നിന്നാ പറയുന്നത്. കംപ്ലീറ്റ് സദസ്സ് നിശ്ചലരായിട്ട് ഇത് കേട്ടോണ്ടിരിക്കുന്നു. കുറേ ആളുകൾ അത് കേട്ട് കൈയടിച്ചു, കുറേ ആളുകൾ ചിരിച്ചു. എന്തായാലും അദ്ദേഹം അത് കഴിഞ്ഞിട്ട് തൊഴുത് ഒന്ന് നമസ്കരിച്ചിട്ട് അവിടുന്ന് അങ്ങ് പോയി. അപ്പം ഞാൻ ആലോചിച്ചു, ആ മനുഷ്യൻ എന്നോട് സ്നേഹം തോന്നാനായിട്ട് ഞാൻ അദ്ദേഹത്തിനൊന്നും ചെയ്തിട്ട് ചെയ്തു കൊടുത്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. പക്ഷേ അതിനു മുമ്പും അതേ പാട്ട് വേറെ എവിടെയെങ്കിലും അദ്ദേഹം പാടി കേട്ടിട്ടുണ്ടാവും. ഇത് എന്തെങ്കിലും എന്നോട് പറയണമെന്ന് ആഗ്രഹിച്ച് വന്നതാവാം. പക്ഷേ എൻ്റെ അടുത്ത് പോലും വന്നില്ല, അദ്ദേഹം അവിടെ നിന്ന് പോയി. അപ്പോൾ അങ്ങനെയുള്ള ചില മനുഷ്യരുടെ സ്നേഹമൊക്കെ എപ്പോഴും നമ്മൾ മനസ്സിൽ സൂക്ഷിക്കും. ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ പിന്നീട് കണ്ടിട്ടില്ല, ആരാണെന്നറിയില്ല, ഏത് നാട്ടുകാരനാണെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും അതുപോലുള്ള സ്നേഹം അത് നമുക്ക് തരുന്നത് നമ്മുടെ പ്രേക്ഷകരാണ്, അല്ലെങ്കിൽ ശ്രോതാക്കളാണ്.
കേൾക്കുന്ന ഞങ്ങൾക്കും ഹൃദയത്തിൽ സ്പർശിക്കുന്ന കാര്യങ്ങളാണിത്. സുദീപേട്ടന്റെ ശബ്ദത്തെ അത്രയേറെ ജനങ്ങൾ സ്നേഹിക്കുന്നുണ്ട്. സുദീപേട്ടന്റെ പാട്ടുകളിൽ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാണ്?
എനിക്കങ്ങനെ എൻ്റെ ഏതെങ്കിലും ഒരു പാട്ടിനോട് കൂടുതൽ ഇഷ്ടമില്ല. എല്ലാ പാട്ടുകളും പ്രിയപ്പെട്ട തന്നെയാണെന്ന് ഡിപ്ലോമാറ്റിക്കായിട്ട് പറയുന്നതല്ല. എൻ്റെ ഇത്രയും നാളത്തെ സംഗീത ജീവിതത്തിൽ ഈ ഒരു പാട്ടാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്നെനിക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. എനിക്ക് ഒരുപാട് പാട്ടുകളോട് ഇഷ്ടമുണ്ട്. അതെല്ലാം ഓരോരോ കാരണങ്ങൾ കൊണ്ടാണ്. ആ കാരണങ്ങളെന്ന് പറയുന്നത് ചിലപ്പം പേഴ്സണലായിരിക്കാം, ചിലപ്പോൾ മറ്റെന്തെങ്കിലും ജീവിത അവസ്ഥകളിൽ നിന്ന് നിന്നുകൊണ്ട് പാടിയ പാട്ടായതുകൊണ്ടാവാം, അല്ലെങ്കിൽ സംഗീതപരമായ പ്രത്യേകത കൊണ്ടാവാം, രചനാപരമായ പ്രത്യേകത കൊണ്ടാവാം. എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഓരോ പാട്ടിനെയും സ്നേഹിക്കുന്നു. എല്ലാ പാട്ടുകളോടും ഇഷ്ടം തന്നെ.